നന്ദിയോട് ഗ്രാമപഞ്ചായത്തിലെ നന്ദിയോട് ടൗൺ വാർഡിലെ തൊഴിലുറപ്പ് ഇടത്താണ് ഞാൻ നിൽക്കുന്നത്. ശരിക്കും നൂറ് തൊഴിൽ ദിനങ്ങൾ നേടുക എന്നുള്ളതാണ് ലക്ഷ്യം. അപ്പോൾ തൊഴിലുറപ്പിൽ ഒരുപാട് വ്യത്യസ്തമായ പ്രവർത്തനങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് നമ്മുടെ തൊഴിലാളികൾക്ക് വളരെയധികം പ്രയാസപ്പെടുന്ന ഒരു സാഹചര്യത്തിലൂടെയാണ് കടന്നു പോകുന്നത്. എസ്റ്റിമേറ്റ് എടുത്ത് അളവ് ഒക്കെ നോക്കി പ്രായം എന്ന് വെച്ചാൽ പതിനെട്ട് വയസ്സും എൺപത് വയസ്സ് വരെയുള്ള ആളുകൾ ഇതിനകത്ത് പണിയെടുക്കുന്നുണ്ട്. അപ്പം അതിൻ്റെ അവരുടെ കായിക ബലമൊന്നും നോക്കാതെയാണ് സർക്കാർ ഈ രീതിയിൽ ചെയ്യണമെന്ന് അവരെ നിർബന്ധം പിടിക്കുന്നത്. ഇപ്പോൾ നേരത്തെയൊക്കെ നമുക്ക് ഈ തെങ്ങുമൂടൊക്കെ വെറുതെ പറിച്ചൊക്കെ വയ്ക്കുന്ന പദ്ധതിയായിരുന്നു. ഇപ്പോൾ തടയണയും മറ്റു ഉള്ള സ്കീമിലേക്ക് കടന്നു കടന്നിരിക്കുന്നു. അപ്പോൾ വളരെ ബുദ്ധിമുട്ടുണ്ട് നമ്മുടെ തൊഴിലാളികൾക്ക്. അതുപോലെ തൊഴിൽ തൊഴിൽ തൊഴിലുറപ്പ് വേതനം വെറും മുന്നൂറ്റി എഴുപത് അറുപത്തൊമ്പത് രൂപയിലാണ് നിൽക്കുന്നത്. ഇവരുടെ പണി യഥാർത്ഥം പറഞ്ഞാൽ അഞ്ഞൂറിൽ അധികം കൊടുക്കേണ്ടുന്ന സാഹചര്യമുണ്ട്. ഒരു സാധാരണ ഒരു തൊഴിലാളി ഒരു പുരയിടത്തിലേക്ക് വന്നാൽ അവർക്ക് ശരിക്കും ആയിരം രൂപയില്ലാതെ പണി ചെയ്യില്ല. പക്ഷെ ഇവര് സ്ത്രീകളാണ് ഏറ്റവും കൂടുതലുള്ളത്. അവര് ഒരു വരുമാന മാർഗം എന്ന നിലയിൽ എല്ലാ ആളുകളും പണിക്ക് വരുന്നുണ്ട്. ഏറ്റവും കൂടുതൽ ഫണ്ട് വിനിയോഗിച്ച വാമനപുരം ബ്ലോക്കിലെ ഒന്നാം സ്ഥാനമുള്ള പഞ്ചായത്താണ്. കഴിഞ്ഞ വർഷം പന്ത്രണ്ടര കോടിയോളം രൂപ തൊഴിലുറപ്പ് പദ്ധതിയിൽ ഞങ്ങൾ വിനിയോഗിച്ചിട്ടുണ്ട്. മുഴുവൻ ആളുകൾക്ക് നൂറ് തൊഴിൽ ദിനങ്ങൾ കിട്ടുക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം. അതിനുവേണ്ടുന്ന പ്രവർത്തനങ്ങൾ നടത്തുമ്പോൾ ഇപ്പോൾ ഇവരുടെ മസ്റ്ററിംഗ് ഒക്കെ നടത്തുന്നതിന് വളരെ വ്യത്യസ്തമായ രീതിയിലേക്കായിരിക്കുന്നു. ഏത് സ്ഥലത്താണോ തൊഴിൽ തുടങ്ങുന്നത് അവിടെ തന്നെ വന്നു നിന്ന് ഫോട്ടോ എടുക്കേണ്ടുന്ന സാഹചര്യമാണുള്ളത്. അത് കണ്ണ് അല്ലെ, കണ്ണ്, മുഖം തുടങ്ങിയ മേഖലകളിലേക്ക് എന്ന് വെച്ചാൽ ഫുള്ളായിട്ടുള്ള ഫോട്ടോ എല്ലാം എടുക്കുന്നത് ഐ കണ്ണിന്റെ സ്ക്രീനിങ് ആയിട്ടാണ് ഇപ്പോഴത്തെ തൊഴിലുറപ്പിന്റെ മസ്റ്ററിങ് വന്നിരിക്കുന്നത്. അപ്പം അത് അതിനകത്ത് പതിഞ്ഞില്ലെങ്കിൽ പാവപ്പെട്ട തൊഴിലാളി അന്നത്തെ ദിവസം പണിക്ക് വന്നിട്ട് അവർക്ക് വേതനം കിട്ടാത്തൊരു സാഹചര്യമുണ്ട്. ഇതിനകത്തൊക്കെ ഒരു നല്ല പഠനം നടത്തി പാവപ്പെട്ട ആളുകൾക്ക് അനുയോജ്യമായ രീതിയിൽ ഈ പദ്ധതി പുരോഗമിപ്പിക്കേണ്ട ബാധ്യത കേന്ദ്ര സർക്കാരിനും കേരള സർക്കാരിനും ഉണ്ട് എന്നാണ് ജനപ്രതിനിധി എന്ന നിലയിൽ എനിക്ക് പറയാനുള്ളത്. അവരുടെ ബുദ്ധിമുട്ടുകൾ നിങ്ങൾ ചോദിച്ച് മനസ്സിലാക്കുക. ഒരുപാട് അതുപോലെ ഈ പുരയിടങ്ങളൊക്കെ നമ്മുടെ ഗ്രാമപ്രദേശമാണെങ്കിൽ പോലും ഓരോ വർഷവും പണി ചെയ്താൽ മാത്രമേ നമ്മുടെ മലയോര പ്രദേശത്ത് കാർഷിക മേഖലയിൽ മാറ്റങ്ങൾ ഉണ്ടാക്കാൻ കഴിയൂ. പക്ഷെ മൂന്ന് വർഷം കഴിഞ്ഞാൽ മാത്രമേ ഒരു പ്രാവശ്യം ചെയ്ത പുരയിടം എടുക്കാനുള്ള ഒരു അനുമതിയുള്ളൂ. അതൊക്കെ മാറ്റിയെടുത്തില്ലെങ്കിൽ നമ്മുടെ തൊഴിലുറപ്പിന്റെ തൊഴിലാളികളുടെ തൊഴിലിന്റെ എണ്ണം കുറയും. നമ്മുടെ പഞ്ചായത്തിനും ഇത്തരത്തിലുള്ള ഒരു വരുമാനം പൊതുജനങ്ങൾക്ക് കിട്ടുന്നത് കുറയാനാണ് സാധ്യത. അപ്പൊ അതിനകത്തൊക്കെ ഒരു പുതിയ ഒരു പഠനം നടത്തി ആളുകൾക്ക് അനുയോജ്യമായ രീതിയിൽ തൊഴിലുറപ്പ് പദ്ധതി കൊണ്ടുവന്നില്ലെങ്കിൽ അത് പിന്നിലേക്ക് പോകുമെന്ന് പറയാനാണ് ഞാൻ ഈ അവസരം വിനിയോഗിക്കുന്നത്. വളരെ സന്തോഷം.
ആ,
ഒരു ഏക്കർ രണ്ട് സെന്റ് ഉണ്ട്. അതില് നമ്മള് തൊണ്ണൂറ് ആളിന്റെ പണിയിൽ എത്ര ഈ കാട് ഇങ്ങനെ വെട്ടിയാ എത്ര തീരും തീരും? അത്
എത്ര വർഷം കൊണ്ട് തീർക്കാനാ പറയുന്നേ?
പിന്നെ കാട് മൂന്ന് ദിവസം കൊണ്ട് തീർക്കണമെന്നാണ് പറയുന്നത്. എന്നിട്ട് പിന്നെ ബണ്ട് പിടിക്കണം, തെങ്ങിന്റെ മൂട് വെട്ടണം, വാഴക്കുഴി എടുക്കണം, വാഴക്കുഴി എടുക്കണം, ഇതൊക്കെയാണ് പറഞ്ഞിരിക്കുന്നത്. മൊത്തം പത്ത് ദിവസത്തെ പണിയാണ്.
ഇത്രയും പണി ചെയ്യാൻ പറ്റൂല. പത്ത്
അതിന്റെ ഫോട്ടോ നമുക്ക് ഫോണിൽ വന്നില്ലെങ്കിൽ നമുക്ക് അന്ന് പണിയില്ല.
മക്കളുണ്ടായിരുന്നു.
വരുന്ന ആളിന് മാത്രമേ പണിയുള്ളൂ, അല്ലാത്തവര് വീട്ടിൽ പോകണം.
കണ്ണ് കിട്ടുന്ന ആളിന് പണിയുണ്ട്, ഇല്ലാത്തവർക്ക്
ആ കണ്ണിന്റെ കൃഷ്ണമണി കൃഷ്ണമണി ഇങ്ങനെ കണ്ണ് ചിമ്മി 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 ഇങ്ങനെ അടക്കണം. അങ്ങനെ എടുക്കണം. അങ്ങനെ വന്നാലേ നമുക്ക് ഫോട്ടോ കിട്ടുള്ളൂ. അല്ല നമ്മള ഇത് വന്നില്ലെങ്കിൽ നമുക്കന്ന് പണി ചെയ്യാൻ പറ്റൂല.
ഇതൊക്കെ
അന്നെന്നല്ല അന്നെന്നല്ല ആ പിന്നെ വർക്ക് തീരുന്നേരം നമുക്ക് പണി ചെയ്യാൻ
ആ വർക്ക് കഴിയണവരെ പണിയില്ല.
പണിയില്ല.
പറ്റില്ല.
ഒരു വർക്ക് പത്തൊക്കെ അളന്നു കൊടുത്താൽ അവരെ കൊണ്ട് പറ്റുമോ ഈ ജോലി ചെയ്യാൻ? എന്നിട്ട് പോലും ഈ ഗവൺമെന്റിന് ഈ ജോലി ശരിയാവണില്ലെന്നാണ് പറയുന്നത്. ഉം. ഇത്രയും പണി ഒമ്പത് മീറ്റർ പിന്നെ നീളവും പിന്നെ അഞ്ച് മീറ്റർ വീതിക്കും ഒക്കെയാണ് നമ്മൾ ഈ ജോലി ചെയ്യാനുള്ളത്. അത് ചെയ്യാന്ന് വിചാരിച്ചാലും ഇപ്പൊ അവര് പറഞ്ഞ ഇത്രയും ചെയ്താൽ പോരാ, ജോലി ഇല്ല എന്നാണ് പറഞ്ഞത്. ഒരു വസ്തു മൂന്ന് വർഷമേ എടുക്കാൻ പറ്റുള്ളൂ എന്നൊക്കെയാണ് പറയണത്.
പിന്നെ കണ്ണിന്റെ പടം എടുക്കുമ്പോ കണ്ണ് എന്റെ പടം വന്നില്ല.
അങ്ങനെ പറയുമ്പോഴേ ഈ പത്ത് അറുപത്തഞ്ച് വയസ്സായ ആളുകൾ ഇങ്ങനെ അളന്നിട്ട് കൊടുത്താൽ അവർ ഇത്രയും ചെയ്തിട്ട് പോലും അവരൊക്കെ ജോലി ശരിയാവണില്ല, ഇനിയിപ്പം നൂറ് പണി തരൂല എന്നൊക്കെയാണ് പറയുന്നത്. ഉം.
ആണ് ഇപ്പം ഞങ്ങൾ പണി ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത് ചിലപ്പം കൊച്ചാന്നൂട്ടിൽ വെച്ചാണ് ഫോട്ടോ എടുക്കണമെങ്കിൽ ഞങ്ങൾ ഇവിടെ നിന്ന് നാനാ ദിക്കിലുള്ള ആൾക്കാരാണ്. അവിടെ എത്തുമ്പോഴത്തേക്ക് നമുക്ക് ഫോട്ടോ കിട്ടാതെ വരുന്നു. നേരത്തെ ഒപ്പിട്ട രീതിയാണ് ഇനിയും മതിയെന്നാണ് ഞങ്ങൾ പറയുന്നത്. പിന്നെ വളരെ കഷ്ടപ്പെട്ട പണിയാണ്. ഞങ്ങൾ ഈ ഇത്രയും രാവിലെ വന്ന് ഇത്രയും കാടും മലയും വെട്ടിയിട്ട് ഞങ്ങൾക്ക് ഈ ഈ ശമ്പളം ഞങ്ങൾക്ക് പറ്റൂല. ഞങ്ങൾക്ക് അഞ്ഞൂറ് രൂപയെങ്കിലും ശമ്പളമാക്കി തരണം. അങ്ങനെ വളരെ കാര്യങ്ങളുണ്ട്. ഞങ്ങൾ കുടിച്ച പാതി കുടിക്കാത്ത പാതിയായിട്ടാണ് ഞങ്ങൾ ഓടുന്നത്. ഫോട്ടോ കിട്ടിയില്ലെങ്കിൽ പിന്നെ ഞങ്ങൾ വീട്ടിൽ പോവേണ്ടി വരും. അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ്. അതിൽ നിന്ന് ഒരു മാറ്റം ഞങ്ങൾക്ക് വന്നത്.
നേറ്റ് കണ്ണ് നോക്കുന്നു, ഒരാരെയും കണ്ണ് കിട്ടുന്നില്ല.
ആ ആ
ഇങ്ങനെ വരുമ്പോ ഞങ്ങൾക്ക് ജോലി ചെയ്യാനും പറ്റില്ല.
നിങ്ങളെന്ന് കണ്ണ് കിട്ടുന്നില്ലെന്നോ?
കണ്ണിന്റെ കൃഷ്ണമണി
കൃഷ്ണമണി.
അത് അതൊക്കെ ഇപ്പം കിട്ടണില്ല. അങ്ങനെയൊക്കെ വരുമ്പോ ഇനി ഇനിയുള്ള കാലത്ത് അങ്ങോട്ട് പാടാണ്, വരുന്നില്ല. അത് ഇങ്ങനെ വരുമ്പോ ഞങ്ങൾക്ക് ജോലി ചെയ്യാൻ ബുദ്ധിമുട്ട് വരും. എന്നുവെച്ചാൽ ഇനി കൃഷ്ണമണിയാണ് മാത്രം മതിയെങ്കിൽ ഞങ്ങൾക്ക് ആർക്കും കൃഷ്ണമണി കിട്ടുന്നില്ല.
അല്ല, ഇനിയിപ്പോ ഒരു കാര്യം വെളിയിൽ നിന്ന് കാണുമ്പോ തന്നെ മനസ്സിലാവും. കാരണം ഇത്രയേറെ പറമ്പാണ് നിങ്ങളത്.
വേണ്ട, പഠിച്ചു വാരി വിട്ടേക്കുന്നു ഒരു സ്ഥലത്തും കിട്ടുന്നത്.
അതെ,
ആൾക്കാർ പറയും തൊഴിലുറപ്പാണ്,
പണ്ടേ പറയുന്നത് ഞങ്ങളെ തൊഴിലിരിപ്പ് തൊഴിൽ ഉറക്കം. ഇപ്പൊ നല്ലപോലെ ജോലി ചെയ്താണ് ഞങ്ങൾ നടക്കുന്നത്.
തൊഴിലുറക്കം
എപ്പോഴും ആക്ഷേപം.
ആ തൊഴിൽ ഇരിപ്പ് തൊഴിൽ ഉറക്കം. ഇപ്പൊ അങ്ങനെ ആരും പറയാൻ പറ്റുമോ?
ആർക്കും പറയാൻ പറ്റത്തില്ല.
ആ ഇപ്പൊ നല്ലപോലെ ജോലി ചെയ്തിട്ടേക്കുന്നതാണ് കണ്ടാ.